Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള കാസർഗോഡൻ ചറുമുറിയാണ്. അപ്പോൾ ഈ ഒരു ചറുമുറി റെസിപ്പി കാസർഗോഡ് തട്ടുകടകളിലൊക്കെ വളരെ ഫേമസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്കായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിതിലേക്ക് പൊരി വേണം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ചെയ്തത്, ഒനിയൻ കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് മല്ലിയില, ചെറുനാരങ്ങയുടെ നീര്, 1-2 മുട്ട പുഴുങ്ങിയത്, വെളിച്ചെണ്ണ. ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് പുഴുങ്ങിയ 2 മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് നാരങ്ങ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി നാരങ്ങയാണ് ചേർക്കുന്നത്. പുളിക്ക് ആവശ്യമായിട്ടുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ആ ഒരു ഉപ്പും പുളിയും ഒക്കെ നന്നായി തന്നെ ഒന്ന് മുട്ടയുമായിട്ട് ചേർന്ന് വരണം. അതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിലാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പൊരി ചേർത്ത് കൊടുക്കാം.
ഈ ഒരു സമയത്താണ് പൊരി ചേർത്ത് കൊടുക്കേണ്ടത്. എന്നാലേ ആ ഒരു ക്രിസ്പിനെസ് നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പോ പുളിയോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന ആ ഒരു പൊരിയുടെ അളവിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവിലെല്ലാം വ്യത്യാസം വരാം. അതെല്ലാം നോക്കിയിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കാസർഗോഡൻ ചെറുമുറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.